ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഇരുപത്തിയൊന്ന് കാരന് അറുപത് വർഷം തടവ് വിധിച്ച് പട്ടാമ്പി കോടതി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ലൈംഗിക അതിക്രമം നടത്തി ഗർഭിണിയാക്കിയ കേസിൽ പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി അറുപത് വർഷം തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ. എടത്തനാട്ടുകര പിലാഴി തൊടി വീട്ടിൽ മുഹമ്മദ് അജാസിനെയാണ് പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് ദിനേശ പിള്ള ശിക്ഷ വിധിച്ചത്. പിഴ സംഖ്യ പ്രതിക്ക് നൽകാനും വിധിയായി. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് മണ്ണാർക്കാട് സ്റ്റേഷനിലെ പി അജിത് കുമാറാണ്.